അല്ലാഹു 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 അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. ലൈലത്തുൽ ഖദർ 1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായ രാവ്. 83 വർഷവും 4 മാസത്തിലും കൂടുതൽ ഇബാദത്തിൽ കഴിഞ്ഞതുപോലെ പ്രതിഫലം ലഭിക്കുന്ന അനുഗ്രഹീത രാവ്. ആ രാവിനെ പറ്റി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് Ramalan ഇന്റെ അവസാനത്തെ പത്തിലെ ഒറ്റ ഒറ്റ രാവുകളിൽ നിങ്ങൾ പ്രതീക്ഷിക്കുക എന്ന്. ഏത് രാവിലാണ് കൃത്യമായി അത് സംഭവിക്കുക എന്ന് വ്യക്തമായി പറയാൻ കഴിയില്ല. ബഹുമാന്യരായ സഹാബാക്കൾ, ഉലമാക്കൾ അവരുടെ അനുഭവ സമ്പന്നമായ കാഴ്ചപ്പാട് എങ്കിലും പങ്കുവച്ചിട്ടുണ്ട്. മഹാനായ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അഭിപ്രായം 27-ാം രാവിലാണ് ഏറ്റവും കൂടുതൽ സാധ്യത എന്നതാണ്. ഇന്ന് 27-ാം രാവാണ്. നമുക്ക് പരിശ്രമിക്കാം ആ രാവിന്റെ മഹത്വം കരസ്ഥമാക്കാൻ വേണ്ടി. കണ്ണടയുന്നതിനു മുമ്പ് ഒരു ലൈലത്തുൽ ഖദറെങ്കിലും നമുക്ക് സ്വന്തമാക്കാൻ കഴിയണം. റബ്ബിന്റെ അടുക്കൽ Ramalan നമുക്ക് അനുകൂലമായി സാക്ഷി പറയണം. മഹദി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അല്ലയോ അല്ലാഹുവിന്റെ റസൂലെ, ഏത് രാത്രിയിലാണ് ലൈലത്തുൽ ഖദർ എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ, അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്താണ് അമൽ ചെയ്യേണ്ടത്, എന്താണ് പറയേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞു, നീ ഇപ്രകാരം ദുആ ചെയ്യണം, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ലൈലത്തുൽ ഖദറിനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇഅ്തികാഫിരിക്കുന്നവർ അധികമായി ചൊല്ലേണ്ട ദിക്റും ദുആയും ഇതാണ്, അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുവേ, നീ മാപ്പ് ചെയ്യുന്നവനാണ്, മാപ്പ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് എനിക്ക് നീ മാപ്പ് നൽകണമേ. ഇതാണ് ആ ദുആയുടെ അർത്ഥം. അല്ലാഹു തആല ലൈലത്തുൽ ഖദർ ലഭിക്കുന്ന ഫായിസീങ്ങളിൽ, മുഅ്മിനീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.